Bigg boss Malayalam season സിക്സിന്റെ പ്രൊമോയിലോട്ട് പോകാം. ഇന്നെന്തായാലും ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ ഒരു അടിക്കുള്ള തുടക്കം കുറിക്കാൻ പോവുകയാണ്. കാരണം മറ്റൊന്നുമല്ല, ജയിൽ നോമിനേഷനുള്ള സമയം വന്നിരിക്കുകയാണ്. പവർ ടീം അംഗങ്ങളായ സായി കൃഷ്ണയ്ക്കും നന്ദനയ്ക്കും ശരണ്യയ്ക്കും ശ്രീരേഖയ്ക്കും കൂടെ രണ്ടുപേരെ, അതായത് ചർച്ച ചെയ്തിട്ട് ജയിൽ നോമിനേഷനിലോട്ട് ഡയറക്റ്റായിട്ട് ഇടാവുന്നതാണ്.
പവർ
ടീമിന്റെ ചർച്ചകൾക്കൊടുവിൽ അവർ തീരുമാനിക്കുന്നത് മറ്റാരെയുമല്ല, ഗബ്രിയാണ്. ഗബ്രി അതൊരു ഞെട്ടലോടെയാണ് കേൾക്കുന്നത്. ഗബ്രി വരുന്നുണ്ട് അടുത്തായിട്ട്. ഗബ്രി പറയുന്നത് നോറയാണ്. കാരണം ആ ഒരു ഹൗസിൽ നോറയ്ക്കൊന്നും ചെയ്യാനായിട്ടില്ല, പലതും ഭയങ്കര ക്യാമറ സ്പേസിന് വേണ്ടി ചെയ്യുന്നത് പോലെ തോന്നിയിട്ടുണ്ടെന്നാണ് ഗബ്രി പറയുന്നത്. അതിനുശേഷം നമ്മൾ അൻസിബ വരുന്നുണ്ട്. അൻസിബ പറയുന്നത് ആരെയാണെന്ന് വെച്ചാൽ റസ്മിനെയാണ്. റസ്മിന്റെ ആ ഒരു ഊർജ്ജസ്വലതയും കാര്യങ്ങളൊന്നും ഇപ്പം ഇപ്പം പോകെ പോകെ ആ ഒരു ഹൗസിൽ കാണുന്നില്ലെന്നാണ് അൻസിബ പറയുന്നത്. അഭിഷേക് ശ്രീകുമാർ വരുന്നുണ്ട്. പറയുന്നത് ആരെയാണെന്ന് വെച്ചാൽ സിജോയാണ്. സിജോ വരുമ്പോൾ ഇവിടെ ഒരു കാട്ടുതീയായിട്ട് വരുന്നു എന്നാണ് പറഞ്ഞത്. പക്ഷെ ആ ഒരു കാട്ടുതീ ഈ ഒരു ഹൗസിൽ കാണാനില്ലെന്നുള്ള രീതിയിലാണ് നമ്മൾ അഭിഷേക് ശ്രീകുമാർ പറയുന്നത്.
ഋഷി ജയിൽ നോമിനേഷൻ.
നോമിനേഷനിലോട്ട് നോമിനേറ്റ് ചെയ്തിരിക്കുന്നത് അപ്സരയും അതേപോലെ തന്നെ അഭിഷേക് ശ്രീകുമാറിനെയാണ്. ഗബ്രി മറ്റൊരു പേരും കൂടെ പറയുന്നുണ്ട്, അർജുൻ.